ഹായ് കൂട്ടുകാരെ, ആദികൃഷ്ണ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടൊക്കെയല്ലേ, നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഇന്നൊരു പച്ചമാങ്ങ ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഒരു മിക്സീന്റെ ജാറ് പച്ച അരിഞ്ഞു വെച്ച പച്ചമാങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞുള്ളി, കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് കാന്താരി മുളക്, കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത ഇതിലേക്ക് ആവശ്യത്തിന് എത്രയാണോ ജ്യൂസ് ആവശ്യം നമുക്ക് അതിനനുസരിച്ച് വെള്ളവും ചേർത്ത് അരിച്ചെടുക്കുക. ഗ്ലാസ്സിൽ ഐസ് ക്യൂബ്സ് ഇട്ട് ഈ ജ്യൂസ് അതിലേക്ക് ഒഴിക്കുക. നല്ല ടേസ്റ്റുള്ള എരിവും പുളിയും ഉപ്പും ചേർന്നിട്ടുള്ള അടിപൊളി ജ്യൂസ് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ജ്യൂസ് കുടിക്കാൻ. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക. Thank you.